സേനാപതി സർവ്വീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അടക്കം 6 കോൺഗ്രസ് പ്രവർത്തകരെ പുറത്താക്കിയതായി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് സേനാപതി ബാങ്കിന് കീഴിലുള്ള ഏലം ഡ്രയറിൽ വെച്ച് ബാങ്കിന്റെ ബോർഡ് മെമ്പറും ഡ്രയർ നടത്തിപ്പുകാരന്റെ ബന്ധുവുമായ ഇല്ലിമൂട്ടിൽ ബെന്നിയെ ബാങ്ക് പ്രസിഡന്റ് ബിനോയിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്നാണ് പുറത്താക്കൽ നടപടി. അരിവിളഞ്ചാലിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ കീഴിലുള്ള ഏലം ഡ്രയർ നടത്തിപ്പുമായുള്ള തർക്കങ്ങളാണത്രേ ആക്രമണത്തിന് കാരണം. ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് 4 വർഷം ബെന്നിയാണ് ഡ്രയർ വാടകയ്ക്ക് എടുത്ത് പ്രവർത്തനം നടത്തി വന്നിരുന്നത്. ഒരു വർഷമായി ബെന്നിയുടെ ബന്ധുവാണ് ഡ്രയർ നടത്തുന്നത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിന്റെ വിശദീകരണത്തിനായി ബിനോയിയെ പല പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെട്ടിട്ടും കോൾ എടുത്തില്ലെന്നാണ് മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യൻ പറയുന്നത്. ഇത്തരം പ്രവർത്തികൾ പാർട്ടി അച്ചടക്കത്തിന് എതിരായതിനാലും പ്രവർത്തകരുടെ ഇടയിൽ ദുർമാതൃക ആയതുകൊണ്ടുമാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയ ബിനോയി വേമ്പേനിയിൽ, നിജോ ബദേൽ, സിബി കല്ലുപുരയ്ക്കൽ, കുഞ്ഞുമോൻ കാവിൽ, രൂപേഷ് വട്ടപ്പറമ്പിൽ, ബിജു കുന്നത്തോട് എന്നീ പ്രവർത്തകരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി മണ്ഡലം ഭാരവാഹികൾ അറിയിച്ചത്.
അവർ പ്ലാൻ ചെയ്ത് പദ്ധതിയോടുകൂടി ആളെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ള കണക്കൂട്ടിൽ തന്നെ ആണ് ഈ ക്രൂര മർദ്ദനം നടത്തിയിരിക്കുന്നത്. പാർട്ടി പ്രവർത്തകരായ ഈ ആളുകൾ ബിജോ ബദൽ, ബിനോയ് വേമ്പേനിയിൽ ബാങ്ക് പ്രസിഡന്റ്, സിബി കല്ലുവരയിൽ, കാവിൽ കുഞ്ഞുമോൻ, രൂപേഷ് വട്ടപ്പറമ്പിൽ, ബിജു കുന്നത്തോട്ട് എന്നീ ആറുപേരെ പാർട്ടി അച്ചടക്ക ലംഘനം നടത്തിയതിൻ്റെ പേരിൽ ഇവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി മണ്ഡലം കമ്മിറ്റി അറിയിക്കുന്നു. ഇവിടെ ക്രൂരകൃത്യം നടത്തിയ ഇവരെ പുറത്താക്കാനുണ്ടായ സാഹചര്യം പാർട്ടിയിൽ കമ്മിറ്റി എല്ലാ അംഗങ്ങളും ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെയുള്ള പ്രവർത്തകരെ വെച്ച് പുലർത്തിയാൽ വരുന്ന ആളുകളിലേക്ക് പാർട്ടിക്ക് മുന്നോട്ട് പോകുന്നതിന് തടസ്സമുണ്ടാകുമെന്നും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നുള്ള വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചത്.
മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യൻ, ബ്ലോക്ക് സെക്രട്ടറി ജോസ് പുത്തുപ്പിള്ളി, മണ്ഡലം ഭാരവാഹികളായ നോബർട്ട് ജോസഫ്, സെബാസ്റ്റ്യൻ പത്രോസ്, കണ്ണൻ കുന്നേൽ, അജിത് മണി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Cityvision, Rajakkad.